ഇതെന്താ ഓണത്തിന്റെ പൂക്കളോ? ഹായ് ഗൈസ്, ഈ വീഡിയോ 5 മാസം മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവൻ ആദ്യമായിട്ടാണ് ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പം അതിന്റെ ഒരു ചിലവ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ആദ്യമായിട്ട് വിൽട്ടൺ ഹോട്ടലിൽ, Wayanad-ലെ വിൽട്ടണിലെ വൈത്തിരിയുള്ള ഹോട്ടലിൽ ആദ്യമായിട്ട് പോകുമായിരുന്നു. അപ്പം വൈത്തിരി എന്ന് പറയുമ്പോൾ നമ്മളെ ചുരം, താമരശ്ശേരി ചുരം ഇറങ്ങി കയറുന്ന ആ ഒരു ഭാഗത്തുള്ള. സോ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തൊരു ഫുഡാണ് കേട്ടോ ഇത്. ഇതിന്റെ പേരെന്താന്ന് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അന്ന് ഞാൻ ചോദിച്ച് പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം കുറേ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും ഡിഷ് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ ഐറ്റംസ് മിക്സപ്പ് ആക്കി എല്ലാവർക്കും കൂടി കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്ത ഒരു സംഭവമാണ് കേട്ടോ അത്. അവിടെ ചെന്നിട്ട് ഈ സംഭവം കാണിച്ചു കൊടുത്തേ, അപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഒന്ന് സേവ് ചെയ്തിട്ടേക്ക്. അപ്പം ഇതാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കൂട്ടുകാരനെ ഞാൻ കാണിച്ചു തരാം. ഇവനാണ് ഗൾഫിൽ നിന്ന് വന്നത് കേട്ടോ. സോ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും അവിടുന്ന് ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച്, ഇതൊരു ഫുഡ് വ്ലോഗ് ആക്കണം എന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഫുള്ളായിട്ടൊന്ന് ഷൂട്ട് ചെയ്തത്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി തൊട്ടടുത്താണ് മറ്റേ ചുരത്തിന്റെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം രാത്രി ഒന്ന് വെറുതെ ആ ഒരു ചുരത്തിന്റെ വ്യൂ പോയിൻറ്റിൽ പോയി നിൽക്കാം എന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടുന്ന് നടന്ന് ആ ഒരു വ്യൂ പോയിൻറ്റ് അവിടം വരെ പോയി. സോ ചുരം അങ്ങനെയാണ്. ചുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പോകുമ്പോൾ വേറൊരു രീതി, രാത്രി പോകുമ്പോൾ ലൈറ്റൊക്കെ നമുക്ക് താഴെ കാണുന്ന അങ്ങനെ വേറൊരു വൈബ്. അങ്ങനെ ചുരത്തിന്റെ വ്യൂ എന്ന് പറയുന്നത് വേറൊരു രസമാണ്. അത് നിങ്ങളെ താമരശ്ശേരി ചുരത്തിൽ കൂടെ രാത്രി പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊരു ഫുഡ് ബ്ലോഗ് ആക്കണം എന്ന് വിചാരിച്ചെടുക്കാത്തതുകൊണ്ട് തന്നെ കുറേ ക്ലിപ്സും കുറേ ഫുഡ് ഐറ്റംസും ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ എന്നാലും നിങ്ങളിത് സേവ് ചെയ്തിട്ടേക്ക് നിങ്ങൾക്ക് വിൽട്ടൺ ഹോട്ടലിൽ പോകുമ്പോൾ ഈ ഒരു ഡിഷ് ട്രൈ ചെയ്ത് നോക്കാം.